നമസ്കാരം, നാട്ടുവർത്തമാനത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകളിലേക്ക്. മലയാളക്കരയ്ക്ക് പുതുവർഷപ്പിറവി. കള്ളക്കർക്കിടകത്തിന് വിട ചൊല്ലി ചിങ്ങപ്പുലരി പിറന്നു. കർഷക ദിനം ആചരിച്ച് സംസ്ഥാനം. ചികിത്സാ സൗകര്യങ്ങളില്ലാതെ അടിമാലി കുറത്തിക്കുടിയിലെ ആദിവാസി കുടുംബങ്ങൾ. ഉൾവനത്തിൽ കഴിയുന്നത് 100-ലധികം കുടുംബങ്ങൾ. മുക്കത്ത് ടാർ ചെയ്ത് മാസങ്ങൾക്കുള്ളിൽ റോഡ് തകർന്നു. ഗുണനിലവാരമില്ലാത്ത പൈപ്പിടുന്നതും അശാസ്ത്രീയ നിർമ്മാണവും കാരണം. കാലടിയിൽ അജ്ഞാതർ പൂച്ചയെ കൊന്നതായി പരാതി. 3 ദിവസത്തിനിടെ ചത്തത് 17 പൂച്ചകൾ. ഇന്ധനവില വർധനയ്ക്കെതിരെ യുവാവിന്റെ പ്രതിഷേധം. കണ്ണൂരിൽ നിന്ന് വയനാട്ടിലേക്ക് സൈക്കിൾ യാത്ര. സ്റ്റേഷൻ മുറ്റത്ത് പൂക്കാലമൊരുക്കി പോലീസുകാർ. കാക്കിക്കുള്ളിലെ കർഷക കാഴ്ചകൾ കഞ്ഞിക്കുഴി സ്റ്റേഷനിൽ. ചിങ്ങം പിറന്നു. ഇന്ന് ചിങ്ങം 1. മലയാളിക്ക് പുതുവർഷപ്പിറവിയും കർഷക ദിനവുമാണ് ചിങ്ങമാസാരംഭം. കോവിഡ് മഹാമാരിയിൽ നിറങ്ങൾ മങ്ങിപ്പോയ രണ്ടാമത്തെ ഓണനാളുകൾ കൂടിയാണ് ഇത്.
കർക്കിടകവും രാമായണശീലുകളും പെയ്തൊഴിഞ്ഞു. നടുമുറ്റവും നാട്ടുവഴികളും പൂവണിഞ്ഞു. മലയാളിക്കിനി നെന്മണികൾ പറനിറയ്ക്കുന്ന കാലം. മുക്കുറ്റിയും തുമ്പയും കൃഷ്ണകിരീടവുമൊക്കെ ഇത്തവണ കർക്കിടകം മായും മുൻപേ തിരുമുറ്റങ്ങളിൽ എത്തിയിരുന്നു. കർക്കിടകത്തിൽ തന്നെ അത്തവുമെത്തി. സമൃദ്ധിയുടെയും പങ്കുവയ്ക്കലിന്റെയും ഒക്കെ ഉത്സവമായ ഓണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഓരോ മലയാളിയും. പൂവിളി കേൾക്കാൻ മലയാളികൾ ഇത്തവണയും പാകമായിട്ടില്ല. രണ്ട് പ്രളയങ്ങൾ പാടെ അടച്ചുപൂട്ടിയ കഴിഞ്ഞ ഓണക്കാലം, പാതി തുറന്ന ഇത്തവണത്തെ ഓണം. ഒരു നെടുവീർപ്പിന്റെ അകമ്പടിയോടെയാണ് ചിങ്ങത്തിലേക്ക് ഇത്തവണയും മിഴി തുറന്നത്.
ചിങ്ങം 1 കർഷക ദിനമായി പ്രഖ്യാപിച്ചത് അടുത്തിടെയാണ്. വിഷുക്കാലത്ത് വിത്തെറിഞ്ഞ മലയാളി ഓണക്കാലത്ത് വിളവെടുക്കും. വിളഞ്ഞ നെൽക്കതിരുകൾ കൊണ്ട് ഇല്ലം അഥവാ വീടുകൾ നിറയ്ക്കും. പൂമുഖത്ത് അരിമാവ് കൊണ്ടുള്ള കോലമെഴുത്ത്. പാടത്തും പറമ്പിലും പറന്നെത്തുന്ന ഓണത്തുമ്പികൾ. സമൃദ്ധിയുടെ പൊന്നോണത്തിലേക്കാണ് ചിങ്ങം 1 വാതിൽ തുറക്കുന്നത്. News desk, news 18.
ഇനി ഓണവിശേഷങ്ങൾ കാണാം. ഓണത്തിന് പൂ ചോദിച്ചെത്തുന്നവർക്കെല്ലാം സൗജന്യമായി പൂ നൽകും കഞ്ഞിക്കുഴി പോലീസ്. കാർഷിക രംഗത്തെ വ്യത്യസ്ത പരീക്ഷണങ്ങൾക്ക് പേരുകേട്ട നാടാണ് ആലപ്പുഴയിലെ കഞ്ഞിക്കുഴി. അപ്പോൾ പിന്നെ പോലീസ് സ്റ്റേഷനും അങ്ങനെയാകാതിരിക്കാൻ പറ്റുമോ? ഇനി കാണാം കാക്കിക്കുള്ളിലെ കർഷക കാഴ്ചകൾ.
ഈ പോലീസ് കൂട്ടായ്മ. ഒരുപാട് പ്രതിസന്ധികളുമായാണ് ഓരോ മനുഷ്യനും പോലീസ് സ്റ്റേഷന്റെ പടി കടന്നെത്തുന്നത്. പൂക്കളും വർണ്ണങ്ങളുമൊക്കെ നിറഞ്ഞ ഈ അന്തരീക്ഷം അവരുടെ വിഷമങ്ങൾക്ക് അല്പമെങ്കിലും അയവ് വരുത്തുമെന്ന് കരുതാം. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം മാരാരിക്കുളത്തു നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.
കൊട്ടാരക്കര പറങ്കിമാമുകളിൽ തലവൂർ DVHSSലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. ധനമന്ത്രി KN Balagopal വിതരണോദ്ഘാടനം നിർവഹിച്ചു.
തലവൂർ സ്കൂളിലെ 1987 SSLC ബാച്ചിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. കാരുണ്യ എന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. കോവിഡ് പ്രതിസന്ധി ഘട്ടങ്ങളിലെ കാരുണ്യയുടെ പ്രവർത്തനം പ്രശംസനീയമായിരുന്നു എന്ന് ധനമന്ത്രി പറഞ്ഞു.
ഇവിടെ പഠിച്ച കുട്ടികൾ വിവിധ സ്ഥലങ്ങളിലേക്ക് പോയിട്ടുള്ള പഴയ കുട്ടികൾ ഇന്ന് സമൂഹത്തിലെ വളരെ പ്രമുഖരായിട്ടുള്ള പ്രവർത്തനം ഏറ്റെടുക്കുന്നവരാണ്. അവർ സംഘടിപ്പിക്കുന്ന, അവരുടെ മുൻകൈയിൽ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. വിദ്യാർത്ഥികളെ ആദരിക്കുകയായാലും ഓണക്കിറ്റ് വിതരണം ചെയ്യുന്നതായാലും കാരുണ്യയുടെ ചികിത്സാ സഹായമായാലും വിവാഹധന സഹായമായാലും ഭവനമില്ലാത്തവർക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കുന്നതായാലും ഒക്കെ നമ്മുടെ നാടിന് ആവശ്യമാണ് എന്നുള്ളത് കണ്ടുകൊണ്ട് അതിനായിട്ട് തങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം മാറ്റിവെക്കാൻ തയ്യാറാകുന്നതിന്റെ ഏറ്റവും നല്ല റിസൾട്ടാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ അത് ചെയ്യുന്നുണ്ട്. കൂടുതൽ ശക്തമായിട്ട് നിങ്ങളത് ചെയ്യണം എന്ന് ആദ്യമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ചടങ്ങിൽ ഡോക്ടർ അജയകുമാർ മുഖ്യമന്ത്രിയിൽ നിന്നും ഫയർ സർവീസ് മെഡൽ നേടിയ രമേഷ് കുമാർ, സ്കൂളിൽ SSLC പരീക്ഷയിൽ A+ നേടിയ കുട്ടികൾ തുടങ്ങിയവരെ ആദരിച്ചു.
ഞങ്ങളുടെ ഈ ഒരു വർഷത്തെ പരിപാടി എന്ന് പറയുന്നത് ഒരു ആൾക്കൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ഒരാളുടെ വിവാഹം നടത്തി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ദൗത്യം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ നേടിയ 4 ലക്ഷം രൂപയോളം ചികിത്സാ ധനസഹായം ഞങ്ങൾ നൽകി കഴിഞ്ഞു. അതിൻ്റെ ഇരട്ടി തന്നെ നൽകണം എന്നുള്ള ആഗ്രഹം ഞങ്ങളുടെ മനസ്സിലുണ്ട്. ജഗദീശ്വരൻ്റെ കൃപയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നൽകാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
തലവൂർ DVHSSലെ 50-ലധികം പൂർവ്വ വിദ്യാർത്ഥികളുള്ള ഗ്രൂപ്പാണ് കാരുണ്യ. വരുംനാളുകളിൽ ഭവനരഹിതർക്ക് വീട് വെച്ച് നൽകുന്നതുൾപ്പെടെയുള്ള കൂടുതൽ പ്രവർത്തനങ്ങളാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം. ന്യൂസ് 18 കൊട്ടാരക്കര.
മറ്റു വാർത്തകളിലേക്ക്. കാലടിയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വൃദ്ധയുടെ പൂച്ചകളെ അജ്ഞാതർ വിഷം കൊടുത്തു കൊന്നതായി പരാതി. 3 ദിവസത്തെ ഇടവേളയിൽ 17 പൂച്ചകളാണ് ചത്തത്.
ചക്കര മക്കളാണ്, എനിക്ക് വേണ്ട. ഇതിന് മുന്നേ ഞാൻ എങ്ങനെ വളർത്തിയതാണ് എന്റെ മക്കളെ.
സ്വന്തം പൂച്ചകളും മൃഗസ്നേഹികൾ വളർത്താൻ നൽകിയതും വഴിയോരത്തുനിന്നും രക്ഷപ്പെടുത്തിയെടുത്തതുമടക്കം 20 പൂച്ചകളാണ് കാഞ്ഞൂർ പാറപ്പുറത്ത് താമസിക്കുന്ന റാദിയയുടെ വീട്ടിലുണ്ടായിരുന്നത്. 3 ദിവസത്തിനുള്ളിൽ ഇവയിൽ 17 എണ്ണവും ചത്തു. ഏതാനും എണ്ണത്തിനെ കുഴിച്ചിട്ടു. ബാക്കി പലതും പറമ്പിന്റെ പലയിടങ്ങളിലായി കിടക്കുകയാണ്. പൂച്ച വളർത്തലിൽ എതിർപ്പുള്ള നാട്ടുകാരിൽ ആരോ ആവും വിഷം നൽകിയതെന്നാണ് റാദിയയുടെ പരാതി.
3 ദിവസമായി ചാവൽ തുടങ്ങിയിട്ട് എനിക്ക് പറ്റണില്ല മക്കളെ. എനിക്ക് 3 ദിവസമായി. അത്ര കഷ്ടപ്പെട്ടാണ് എൻ്റെ മക്കളെ ഞാൻ വളർത്തിയത്.
ഭർത്താവ് 6 വർഷം മുമ്പ് മരിച്ചു. 2 പെൺമക്കളെ വിവാഹം കഴിച്ചയച്ചതോടെ ഒറ്റയ്ക്കായി താമസം. തൃപ്പൂണിത്തുറയിൽ ഹോം നേഴ്സായി ജോലി നോക്കിയിരുന്നെങ്കിലും കോവിഡിൽ അത് നഷ്ടപ്പെട്ടതോടെ നാട്ടിൽ തൊഴിലുറപ്പ് ജോലി ചെയ്യുകയാണ് റാദിയ. ഈ വരുമാനം ഉപയോഗിച്ചാണ് പൂച്ചകളെ വളർത്തിയിരുന്നത്. പൂച്ചകളുടെ കൂട്ടക്കുരുതി ഉടൻ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള നീക്കത്തിലാണ് വിഷയത്തിലിടപെട്ട മൃഗസ്നേഹികൾ. ന്യൂസ് 18 കൊച്ചി.
അടിമാലി കുറത്തിക്കുടിയിൽ ചികിത്സാ സൗകര്യങ്ങളില്ലാതെ ആദിവാസി കുടുംബങ്ങൾ. അടിമാലിയിൽ നിന്നും 34 കിലോമീറ്റർ ഉൾവനത്തിലാണ് കുറത്തിക്കുടി. ആരോഗ്യ ഉപകേന്ദ്രം സ്ഥാപിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
മുതുവൻ സമുദായക്കാരായ 100-ലധികം കുടുംബങ്ങളാണ് കുറത്തിക്കുടിയിലുള്ളത്. എന്നാൽ സഞ്ചാരയോഗ്യമായ റോഡില്ല, വാഹന സൗകര്യമില്ല. അവശരായ രോഗികളെ കസേരകളിലിരുത്തി 25 കിലോമീറ്റർ ദൂരം ചുമന്നാണ് വാഹന സൗകര്യമുള്ള മാങ്കുളത്തോ പഴമ്പിള്ളിച്ചാലിലോ എത്തിക്കുന്നത്.
ഞങ്ങളുടെ കുടിയിൽ 380ഓളം കുടുംബങ്ങളുണ്ട്. അതിൽ ഒരു ആശുപത്രി സംബന്ധമായ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ 9 കിലോമീറ്റർ ഓഫ് റോഡ് യാത്ര ചെയ്ത് മാങ്കുളം വരണം, ഇല്ലെങ്കിൽ 48 കിലോമീറ്റർ ഓഫ് റോഡ് യാത്ര ചെയ്ത് അടിമാലി പോകണം. ഇപ്പം ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഒരു പനി വന്നാൽ പോലും മരുന്ന് മേടിക്കുവാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് കേരളത്തിലുള്ള ആരോഗ്യവകുപ്പ് അറിയുന്നതിനായിട്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾ ട്രൈബൽ സെറ്റിൽമെന്റ് കുറത്തിക്കുടിയിൽ ഞങ്ങൾക്ക് ഹെൽത്ത് സെന്റർ, ചെറിയൊരു ഹെൽത്ത് സെന്റർ ഞങ്ങൾക്ക് ആവശ്യം എത്രയും പെട്ടെന്ന് ആവശ്യമാണ്. അത് ഗവൺമെന്റിന് ഞങ്ങൾക്ക് ലഭിക്കണം.
ചികിത്സ കിട്ടാതെ രോഗികൾ മരിക്കുന്നതും ഇവിടെ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. കുറത്തിക്കുടിയിൽ ആരോഗ്യ ഉപകേന്ദ്രമെങ്കിലും സ്ഥാപിച്ചാൽ അത്യാവശ്യ ചികിത്സ ലഭ്യമാക്കാനാകും. അടിമാലി ഗ്രാമപഞ്ചായത്തും ആരോഗ്യ വിഭാഗവും ഇക്കാര്യം പരിഗണിക്കണമെന്നാണ് കുറത്തിക്കുടി ആദിവാസികളുടെ ആവശ്യം. ന്യൂസ് 18 അടിമാലി.
ഇനിയും പട്ടയം ലഭിക്കാതെ ഇടുക്കി മണിയാറൻകുടി ആദിവാസി മേഖലയിലുള്ളവർ. 200ഓളം ആദിവാസി കുടുംബങ്ങളാണ് ഇവിടെ കഴിയുന്നത്. പതിറ്റാണ്ടുകളായി കൈവശമുള്ള ഭൂമിക്ക് കൈവശ അവകാശ രേഖ പോലും ഇവർക്കില്ല.
വാഴത്തോപ്പ് പഞ്ചായത്തിലെ ഒന്നാം വാർഡായ മണിയാറൻകുടി വട്ടമേട് മേഖലയിൽ 200ഓളം ആദിവാസി കുടുംബങ്ങളുണ്ട്. പതിറ്റാണ്ടുകളായി കൈവശമിരിക്കുന്ന ഭൂമിക്ക് കൈവശാവകാശ രേഖയോ പട്ടയമോ കിട്ടിയില്ല. ഇതോടെ സർക്കാർ ആനുകൂല്യങ്ങൾ പോലും നഷ്ടമാകുന്ന അവസ്ഥയാണ്.
എത്രയും പെട്ടെന്ന് കൈവശ രേഖ കൊടുക്കില്ലാത്തത് കൊണ്ട് ഒരു പിന്നെ വിവാഹം കഴിച്ച കുട്ടികളെല്ലാം ഒരു പെരയ്ക്കകത്ത് തന്നെ താമസിക്കേണ്ട, അവർക്കൊരു പെര വെച്ച് മാറണമെങ്കിൽ പിന്നെ ഗവൺമെൻറ്റിൻ്റെ പഞ്ചായത്തിൽ ഒരു അപേക്ഷ കൊടുക്കണമെങ്കിലോ സാധ്യതയില്ല. കൈവശ രേഖയില്ല, ഒന്നുമില്ല. അങ്ങനെ ഒരു 130ഓളം കുടുംബങ്ങളിൽ ഇപ്പം ജീവിതത്തിൻ്റെ വഴി മുട്ടി ആത്മഹത്യൻ്റെ വക്കിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇവിടെ നിൽക്കുന്നത്.
ട്രൈബൽ സെറ്റിൽമെന്റിനോട് ചേർന്ന് ചിലർ ഭൂമിക്ക് പട്ടയം നേടിയെടുത്തതായും ഇവർ ആരോപിക്കുന്നു. വിവാഹത്തിനും പഠന ആവശ്യത്തിനുമടക്കം സഹായ പദ്ധതികൾക്കായി അപേക്ഷിക്കാനാകാത്ത സ്ഥിതിയാണ്. സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുന്നതല്ലാതെ തങ്ങളുടെ അവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ ആരും തയ്യാറാകുന്നില്ലെന്ന് ഇവർ പറയുന്നു. News 18 ഇടുക്കി.
ഇന്ധനവില വർധനയ്ക്കെതിരെ സൈക്കിൾ യാത്ര നടത്തി യുവാവിന്റെ പ്രതിഷേധം. വയനാട് സ്വദേശി ഫൈസലാണ് കണ്ണൂർ അരവഞ്ചാലിൽ നിന്നും സുൽത്താൻ ബത്തേരി വരെ സൈക്കിൾ ചവിട്ടി പ്രതിഷേധിച്ചത്.
21-കാരനായ ഫൈസൽ അരവഞ്ചാലിലെ ഒരു ചിക്കൻ സ്റ്റാളിലാണ് ജോലി ചെയ്യുന്നത്. ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് മാറ്റിവെച്ചാണ് സൈക്കിൾ വാങ്ങാനുള്ള തുക കണ്ടെത്തിയത്. സൈക്കിളിന് 8000 രൂപയായി.
ചിലവെല്ലാം ഞാൻ ചുരുക്കി മറ്റുള്ള ചിലവിന് വേണ്ടിയ പൈസ മാറ്റി വെച്ച്, എൻ്റെ ചിലവിൽ കഴിയേണ്ട പൈസ ഞാൻ മാറ്റി വെച്ച് അത് ഒരുക്ക് കൂട്ടി വെച്ചിട്ട് മേടിച്ചതാണ് സൈക്കിള്.
ബൈക്ക് വാങ്ങണമെന്ന മോഹത്തോടെയാണ് പണം നീക്കിവെക്കാൻ തുടങ്ങിയതെങ്കിലും ഇന്ധനവില ക്രമാതീതമായി വർദ്ധിച്ചതോടെ ആ ശ്രമം ഉപേക്ഷിച്ചു. വില വർധനവിനെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തിയാലോ എന്നായി അടുത്ത ചിന്ത. അങ്ങനെയാണ് ജോലിസ്ഥലത്തു നിന്നും 200 കിലോമീറ്ററിലധികം ദൂരെയുള്ള വയനാട്ടിലേക്ക് സൈക്കിൾ ചവിട്ടാൻ ഫൈസൽ തീരുമാനിച്ചത്. അടുത്ത ബന്ധുകൂടിയായ യുവാവ് സൈക്കിളുമായി മണാലി യാത്ര നടത്തിയതും പ്രചോദനമായി.
നാട്ടിലുള്ളവരെല്ലാവരും പറഞ്ഞു നല്ല പരിപാടിയാണ്, നിന്നെക്കൊണ്ട് കഴിയും, നീ പരമാവധി ശ്രമിച്ചാൽ മതി എന്നെല്ലാം. എല്ലാവരും സപ്പോർട്ടിങ് ഉള്ളതുകൊണ്ട് ഞാൻ അത്രയും ജനങ്ങളെ പ്രോത്സാഹനത്തിൽ അങ്ങനെ ഉൾക്കൊണ്ട് പോകുന്ന ഒരു വ്യക്തിയാണ്.
ഓരോ പ്രദേശത്തെത്തുമ്പോഴും വില വർധനവിനെതിരെ ജനങ്ങളുമായി സംസാരിക്കാനും ഫൈസൽ സമയം കണ്ടെത്തി. കനത്ത മഴയെ വകവയ്ക്കാതെയും ചുരം തള്ളിക്കയറ്റിയും ഫൈസലിന്റെ സൈക്കിൾ യാത്ര മൂന്നാം ദിവസം വയനാട്ടിൽ സമാപിച്ചു. ശ്രീനി ആലക്കോട്, ന്യൂസ് 18 കണ്ണൂർ.
ഇടവേളയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും malayalam.news18.com. വീണ്ടും വാർത്തകളിലേക്ക്. മാസങ്ങൾക്ക് മുമ്പ് ടാർ ചെയ്ത റോഡ് പൊട്ടിപ്പൊളിഞ്ഞു. കോഴിക്കോട് മുക്കം നഗരസഭയിലെ കുറ്റിപ്പാല ഹൈസ്കൂൾ റോഡാണ് തകർന്നത്. ഗുണനിലവാരമില്ലാത്ത പൈപ്പുകൾ പൊട്ടുന്നതും അശാസ്ത്രീയ നിർമ്മാണവുമാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണം.
ലക്ഷങ്ങൾ ചെലവഴിച്ച് 5 മാസം മുൻപാണ് മുക്കം നഗരസഭയിലെ കുറ്റിപ്പാല ഹൈസ്കൂൾ റോഡ് നവീകരിച്ചത്. എന്നാൽ നവീകരണ പ്രവർത്തികൾ നടക്കുമ്പോൾ തന്നെ ഇതുവഴി കടന്നുപോകുന്ന പഴകിയ പൈപ്പ് മാറ്റണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതൊന്നും മുഖവിലക്കെടുക്കാതെ കരാറുകാരൻ പണി പൂർത്തീകരിച്ചു. മാസങ്ങൾക്കകം റോഡിന്റെ ടാറിങ് പൊളിഞ്ഞ് കല്ലുകളെല്ലാം ഒലിച്ചിറങ്ങി. ഇതോടെ കുത്തനെയുള്ള ഹൈസ്കൂൾ കുന്നിറങ്ങി വരുന്ന ഇരുചക്രവാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുമെന്നാണ് ആശങ്ക.
പൈപ്പ് പൊട്ടി വെള്ളം പുറത്തേക്ക് വരുന്ന സ്ഥിതിഗതിയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലുള്ള ടാറിങ്ങിൻ്റെ സാധനങ്ങളും ചെരൽ മറ്റുകളൊക്കെ താഴോട്ട് ഒഴുകി വരുന്ന രീതിയിലാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിലൊക്കെ ഈ റോഡ് പരിചയമില്ലാത്ത ആളുകൾ ബൈക്കുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇറക്കമായതുകൊണ്ട് തന്നെ സ്കിഡ് ചെയ്ത് പോകുന്ന ഒരു സാഹചര്യമുണ്ട്.
റോഡ് നിർമ്മാണത്തിലെ ഗുണനിലവാരമില്ലായ്മയാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമെന്നാണ് ആക്ഷേപം. വാട്ടർ അതോറിറ്റിയുടെ പഴകിയ പൈപ്പുകൾ മാറ്റി റോഡ് റീടാറിംഗ് ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ന്യൂസ് 18 മുക്കം.
തൃശൂർ ചാവക്കാട് ആശുപത്രിയിലേക്കുള്ള പ്രധാന റോഡിലെ പ്രവൃത്തികൾ ഇഴഞ്ഞു നീങ്ങുന്നതായി പരാതി. ഗതാഗതം നിരോധിച്ചിട്ട് രണ്ടാഴ്ചയായി. ഇതോടെ ഇവിടുത്തെ ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികൾ വലയുകയാണ്.
ചാവക്കാട് കുന്നംകുളം റോഡിൽ നിന്നും ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലേക്കുള്ള 600 മീറ്റർ ഭാഗത്താണ് കട്ടവിരിക്കുന്നത്. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 74 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം. ഇതിനായി ഗതാഗതം നിരോധിച്ചിട്ട് രണ്ടാഴ്ചയായി. പക്ഷേ പകുതി ദൂരത്ത് പോലും പ്രവൃത്തി നടന്നില്ലെന്നാണ് പരാതി. ഇതുമൂലം ആശുപത്രിയിൽ പോകേണ്ട രോഗികൾ വലയുകയാണെന്നാണ് ആക്ഷേപം.
അധികൃതരുടെ ഭാഗത്തു നിന്നും അറിയാൻ കഴിഞ്ഞത് ആഗസ്റ്റ് മാസം അവസാനത്തോടു കൂടിയാണ് റോഡ് തുറന്നു കൊടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഈ ഓഗസ്റ്റ് അവസാനം വരെ ഈ റോഡ് പണി ഇത്രത്തോളം ഇഴഞ്ഞു പോകുന്നതിൽ എന്താണെന്ന് അധികൃതർ അന്വേഷിക്കണം. ഒപ്പം തന്നെ എത്രയും പെട്ടെന്ന് ആ റോഡിന്റെ പണി പൂർത്തീകരിച്ച് ആശുപത്രിയിലേക്ക് വരുന്ന ആളുകൾക്ക് സൗകര്യമൊരുക്കണമെന്നും കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
റോഡിൽ മുറിച്ചിട്ട മരങ്ങൾ മാറ്റാൻ കഴിയുന്നില്ല എന്ന ന്യായമാണ് അധികൃതർ പറയുന്നത്. എത്രയും വേഗം നിർമ്മാണം പൂർത്തിയാക്കി റോഡ് തുറന്നു കൊടുക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ന്യൂസ് 18 ചാവക്കാട്.
കായംകുളത്ത് ദേശീയപാതയിലെ കുഴികൾ അടച്ചു തുടങ്ങി. കൃഷ്ണപുരം മുതൽ ഹരിപ്പാട് വരെയുള്ള ചെറുതും വലുതുമായ 200ഓളം കുഴികളാണ് അടയ്ക്കുന്നത്. ദേശീയപാതയിലെ മരണക്കുഴികളെ സംബന്ധിച്ച് യു പ്രതിഭ നിയമസഭയിൽ നൽകിയ സബ്മിഷന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കോഴിക്കോട് കുന്നമംഗലം 220 kV GIS sub station വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നാടിന് സമർപ്പിച്ചു. വടക്കൻ കേരളത്തിലെ ആദ്യത്തെ 220 kV GIS sub സ്റ്റേഷനാണിത്.
കഴിഞ്ഞ 5 വർഷം ലോഡ് ഷെഡിങ്ങും പവർ കട്ടിങ്ങുമില്ലാതെ വൈദ്യുതി വിതരണ രംഗം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാരിന് കഴിഞ്ഞെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. കോഴിക്കോട് കുന്നമംഗലത്ത് 90 കോടി രൂപ ചെലവിൽ പൂർത്തീകരിച്ച 220 kV gas insulated സബ്സ്റ്റേഷന്റെയും 110 kV MCMV ലൈനിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
അപ്പോൾ ഇത്രയും വലിയ ഒരു ബാധ്യത ഏറ്റെടുത്തിട്ടാണ് നമ്മൾ ഈ ഗവൺമെൻറ് ഇതിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഗുണം നമ്മുടെ നാട്ടിൻ്റെ വികസനം തന്നെയാണ്. വിതരണ രംഗം വളരെ കാര്യക്ഷമമാക്കാൻ നമുക്ക് ഈ 5 കൊല്ലം കൊണ്ട് ലോഡ് ഷെഡിങ്ങോ പവർ കട്ടിങ്ങോ ഇല്ലാണ്ട് കൊണ്ടുപോകാൻ സാധിച്ചു.
നമ്മൾ 70% വൈദ്യുതി പുറത്തു നിന്നാണ് വാങ്ങുന്നത്. 30% മാത്രമേ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു പരിധിവരെ പറഞ്ഞാൽ നമ്മൾ കടം മേടിച്ച് സദ്യ വെച്ചു എന്ന് തന്നെ പറയാം.
മലബാറിലെ ആദ്യത്തെ 220 kV gas insulated സബ്സ്റ്റേഷനാണ് കുന്നമംഗലത്ത് നിർമ്മിച്ചത്. KSEBയുടെ ഉടമസ്ഥതയിലുള്ള 110 kV substation കോമ്പൗണ്ടിലാണ് നിർമ്മാണം. പൂർണ്ണമായും ഓട്ടോമാറ്റിക് സംവിധാനങ്ങളോടെ പ്രവർത്തിക്കുന്ന ഇത്തരം സബ്സ്റ്റേഷനുകൾ സ്ഥാപിക്കാൻ പരമ്പരാഗത സബ്സ്റ്റേഷനുകളെ അപേക്ഷിച്ച് കുറഞ്ഞ സ്ഥലം മാത്രമേ ആവശ്യമായി വരുന്നുള്ളൂ. PT Rahim MLA, MK Raghavan MP, chief engineer V Radhakrishnan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News 18 Kunnamangalam.
സർക്കാരിന്റെ വാതിൽപ്പടി സേവനത്തിന് സജ്ജരായി കൊല്ലം ക്ലാപ്പന ഗ്രാമപഞ്ചായത്തും കരുനാഗപ്പള്ളി നഗരസഭയും. സർക്കാർ സേവനങ്ങൾ ജനങ്ങൾക്ക് നേരിട്ടെത്തിക്കുന്ന പദ്ധതിയുടെ പൈലറ്റ് പ്രോജക്ട് ഈ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കും.
50 തദ്ദേശ സ്ഥാപനങ്ങളിലാണ് ആദ്യഘട്ടം വാതിൽപ്പടി സേവനം നടപ്പാക്കുന്നത്. പ്രായാധിക്യം വന്നവർ, ഗുരുതര രോഗം ബാധിച്ചവർ, വയോജനങ്ങൾ, കിടപ്പ് രോഗികൾ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്കും അതിദാരിദ്ര്യമുള്ളവർക്കും ഒറ്റപ്പെട്ടു പോയവർക്കും സുരക്ഷിതമായ ജീവിതത്തിന് ആവശ്യമായ സേവനങ്ങൾ വാതിൽപ്പടിയിൽ എത്തിക്കുകയാണ് ലക്ഷ്യം.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വാതിൽപ്പടി സേവന പദ്ധതി 50 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ കൊല്ലം ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഏക പഞ്ചായത്ത് ക്ലാപ്പന ഗ്രാമപഞ്ചായത്താണ്. ഇതിൻ്റെ എല്ലാ പ്രാഥമിക കാര്യങ്ങളും ഇവിടെ ചെയ്തു തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഈ സേവനം പഞ്ചായത്തിൽ വരുന്നതോടുകൂടി ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും.
കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, ആരോഗ്യ വോളണ്ടിയർമാർ, ആശാ വർക്കർ, പാലിയേറ്റീവ് കെയർ പ്രവർത്തകർ, സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ, സേവന തൽപരരായ യുവാക്കൾ എന്നിവരെ ചേർത്താണ് അർഹരായ മുഴുവൻ പേരിലേക്കും സേവനമെത്തിക്കുക. കിടപ്പ് രോഗികൾക്ക് പെൻഷൻ, മസ്റ്ററിംഗ്, ലൈഫ് സർട്ടിഫിക്കറ്റ് എന്നിവ ലഭ്യമാക്കുന്നതിനുള്ള സഹായമടക്കം എല്ലാ അവശ്യ സേവനങ്ങളും ഇതുവഴി പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കും. സെപ്റ്റംബർ 15-ന് ക്ലാപ്പന ഗ്രാമപഞ്ചായത്തിന്റെ വാതിൽപ്പടി സേവനം പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ഒരാഴ്ചയ്ക്കുള്ളിൽ നഗരസഭയിൽ പദ്ധതി നടപ്പാക്കുന്നതിനുള്ള പ്രാഥമിക നടപടികൾ തുടങ്ങുമെന്ന് മുനിസിപ്പൽ ചെയർമാൻ കോട്ടയിൽ രാജുവും പറഞ്ഞു. News 18 Karunagappally.
Thusharagiri വിനോദസഞ്ചാര കേന്ദ്രത്തോട് ചേർന്നുള്ള 24 ഏക്കർ തർക്കഭൂമി സന്ദർശിച്ച് ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ഭൂമി തിരിച്ചുപിടിക്കാനാകുന്നതിന്റെ സാധ്യതകൾ പരിശോധിച്ചു. ലിന്റോ ജോസഫ് MLAയുടെ സാന്നിധ്യത്തിലാണ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചത്. തുഷാരഗിരിയിലെ വിനോദസഞ്ചാര സാധ്യതകൾക്ക് കോട്ടം തട്ടാതിരിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളാൻ സർക്കാരിന് റിപ്പോർട്ട് നൽകാൻ യോഗം തീരുമാനിച്ചു. സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്നാണ് വിനോദസഞ്ചാര കേന്ദ്രത്തിന് സമീപത്തെ ഭൂമി സർക്കാരിന് വിട്ടുകൊടുക്കേണ്ടി വന്നത്. മലയോര മേഖലയിലും വിളഞ്ഞ് ബ്രസീലിയൻ പഴവർഗമായ ജംബോട്ടിക്കാബ. തണ്ടിൽ കായ്ക്കുന്ന ജംബോട്ടിക്കാബ എന്ന മരമുന്തിരി കാരശ്ശേരിയിലെ ഗ്രീൻ ഗാർഡൻ നഴ്സറിയിലാണ് വിളഞ്ഞത്.
മറ്റു പഴങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തണ്ടിലാണ് ജബോട്ടിക്കാബയ്ക്ക് പൂവും കായും ഉണ്ടാവുക. നോർത്ത് കാരശ്ശേരിയിലെ ഗ്രീൻ ഗാർഡനിലാണ് ഈ അപൂർവ ചെടിയുടെ ഹൈബ്രിഡ് ഇനത്തിലുള്ള ഫലം കായ്ച്ചത്. 2 വർഷം മുൻപാണ് ചെടി ഗാർഡനിലെത്തിയത്. പ്രിക്കോഷി, സബാര, റെഡ് ഹൈബ്രിഡ്, ഗ്രിമാൾ, ഒംബ്ലങ്കറ്റ എന്നിവ ഇതിന്റെ വെറൈറ്റി ഇനങ്ങളാണ്. ഇതിൽ സബാറ കായ്ക്കാൻ 12 വർഷമെടുക്കും. ഇതിന്റെ ഹൈബ്രിഡ് ഇനമായ എസ്കാർലൈറ്റ് ആണ് ഗ്രീൻ ഗാർഡനിൽ കായ്ച്ചത്.
എസ്കാർലൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഇത് ഈ കായ്ച്ചു നിൽക്കുന്നത്. ഇത് റെഡ് ഹൈബ്രിഡ്, ഇത് ഗ്രിമാൾ, പ്രിക്കോശി, അങ്ങനെ തുടങ്ങി കുറേ ഹൈബ്രിഡ് വെറൈറ്റികളുണ്ട്. അതൊക്കെ ഒരു 2.5 മുതൽ 3 വർഷത്തിനുള്ളിൽ ചട്ടികളിൽ കായ്ക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് കായ്ച്ചു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് കായ്ച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇതിൽ തന്നെ പിന്നെ നമ്മളെ പഴുത്ത കായ, പച്ച, പൂവ്, മൊട്ടുകൾ. ഇപ്പം ഈ തടിയിൽ നിന്നാണ് ഇത് മുഴുവൻ കായ്ക്കുന്നത്. തടി മുഴുവനും കായ വരും. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇതിനെ മരമുന്തിരി എന്നൊരു പേരിലും കേരളത്തിൽ അറിയപ്പെടുന്നുണ്ട്.
ഓരോ വെറൈറ്റിക്കും വ്യത്യസ്ത രുചിയാണ്. ഇതിന്റെ തൈകളും ഗാർഡനിൽ ലഭ്യമാണ്. 30,000 രൂപയാണ് കായ്ച്ച തൈകളുടെ വില. ന്യൂസ് 18 കാരശ്ശേരി.